നമസ്കാരം. ഈ പാർട്ടിയെക്കുറിച്ച് നിങ്ങൾക്കൊരു ചുക്കും അറിയില്ല. പാർട്ടി തിരുത്തും. തിരുത്താനുള്ളതൊക്കെ പാർട്ടി തിരുത്തി തന്നെ മുന്നോട്ട് പോകും. അങ്ങ് ഡൽഹിയിൽ കേന്ദ്ര കമ്മിറ്റി നടക്കുകയാണ്. അവിടെ ആകെ അധികാരമുള്ള കേരളത്തിലെ പരാജയത്തെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പരാജയ കാരണങ്ങളെല്ലാം പരിശോധിച്ച് പിഴവുകൾ കണ്ടെത്തി പാർട്ടി തിരുത്തും. അങ്ങനെ വീണ്ടും കേരളം ചുവക്കും. ഇതാണ് പാർട്ടിയുടെ പ്ലാൻ. അപ്പോൾ ഈ തിരുത്തലിൻ്റെ ആദ്യ ഘട്ടമെന്നോണം നമ്മളുടെ മുഖ്യമന്ത്രി തന്നെ തിരുത്തി തുടങ്ങി. NHM, national health mission. ഇതുവഴി കേന്ദ്ര സർക്കാരിൽ നിന്നും കേന്ദ്രവിഹിതമായി കോടിക്കണക്കിന് രൂപയാണ് കേരളം പോലുള്ള സംസ്ഥാനങ്ങൾക്ക് കിട്ടുന്നത്. കുടുംബാരോഗ്യത്തിനും പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾക്കുമെല്ലാം പൈസ വരുന്നതും ഇതേ റൂട്ടിലൂടെയാണ്. പക്ഷേ ഇത് കേന്ദ്രം തന്നു എന്ന് പറയുവാൻ ഭയങ്കര മടിയാണ് നമ്മളുടെ സർക്കാരിന്. അതുകൊണ്ട് തന്നെ നമ്മളുടെ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് ഒരു യാത്രയുണ്ടായിരുന്നു. കേരളത്തിൻ്റെ ഐതിഹാസികമായ ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്ന ഒരു യാത്ര, നവകേരള യാത്ര. നവകേരള യാത്രയിലെ നവകേരള സദസ്സിലൊക്കെ മുഖ്യമന്ത്രിയും ആരോഗ്യമന്ത്രിയുമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത് കേന്ദ്രത്തിൻ്റെ മുമ്പിൽ മുട്ടുമടക്കില്ല എന്നാണ്. കേന്ദ്ര അവഗണനയ്ക്കെതിരെ രൂക്ഷമായ പ്രസംഗങ്ങൾ, തീപ്പൊരി ഡയലോഗുകളൊക്കെയായിരുന്നു ഈ സദസ്സുകളിൽ കേരളം കണ്ടതും. എന്നാൽ NHM നിർദ്ദേശിച്ച ഒരു പുതിയ സംഗതിയുണ്ട്. ഇന്ത്യയിലുടനീളമുള്ള പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളുടെ പേര് ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ എന്നാക്കണമെന്നായിരുന്നു ആ നിർദ്ദേശം. അതിനോടൊപ്പം ഒരു ടാഗ് ലൈനും ഉണ്ടായിരുന്നു, ആരോഗ്യം പരമം ധനം. ഇത് രണ്ടും കേരളത്തിൽ നടപ്പാവില്ല എന്നുള്ള വാശിയിലായിരുന്നു നമ്മളുടെ സർക്കാർ. എന്തൊക്കെയായിരുന്നു ഡയലോഗുകൾ. പക്ഷേ ഇപ്പോൾ തിരുത്താൻ തീരുമാനിച്ചിരിക്കുന്നു. ഏതാണ്ട് മാർച്ച് 15 ഇത് തിരുത്താനുള്ള സർക്കുലർ പുറത്തിറക്കി മുഖ്യമന്ത്രി എന്നാണ് പല മാധ്യമങ്ങളും പറയുന്നത്. അവർ അതിൻ്റെ തെളിവുകളും പുറത്തുവിടുന്നുണ്ട്. എന്നാൽ എന്തായാലും തിരുത്താൻ തീരുമാനിച്ചിരിക്കുകയാണ് നമ്മളുടെ സർക്കാർ. പറഞ്ഞു കേൾക്കുന്നത് ലൈഫ് മിഷൻ ഒഴിച്ച് ബാക്കി എല്ലാ കാര്യങ്ങളും കേന്ദ്രം പറയുന്നത് പോലെ തന്നെ അനുസരിക്കാമെന്നാണ്. അങ്ങനെ അനുസരിച്ച് തിരുത്തുവാനുള്ള പരിപാടിയാണ് മുന്നോട്ട് പോകുന്നത്. എന്താ അല്ലേ? അപ്പോൾ ഒരു കാര്യം കൂടിയുണ്ട്. ഇങ്ങനെ ആരോഗ്യ മന്ദിർ എന്ന പേര് മാറ്റുവാനുള്ള പ്ലാൻ അത് പറയാതിരിക്കാനാവില്ല. കാരണം ആരോഗ്യ മേഖലയിൽ ജോലി ചെയ്യുന്നവരുടെ ശമ്പളം ഇത്തിരി പ്രശ്നമായിരിക്കുകയാണ്. നമ്മളുടെ കേരള സർക്കാരിൻ്റെ ഖജനാവിനെക്കുറിച്ച് അറിയാലോ. കേന്ദ്രത്തിൽ നിന്നും വല്ലതും കിട്ടിയാലാണ് ഇവിടെ കളിക്കാൻ പറ്റുകയുള്ളൂ, അല്ലെങ്കിൽ ലോൺ എടുക്കേണ്ടി വരും. അപ്പോൾ എന്തായാലും പേര് മാറ്റാൻ നമ്മളുടെ സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ടാഗ് ലൈൻ തന്നെ അതാണ്. ഇത് തിരുത്തുവാനുള്ള കാരണം ഈ ടാഗ് ലൈനിൽ തന്നെയുണ്ട്. ആരോഗ്യം പരമം ധനം. ധനം ഫിക്സ്ഡ് ആയിട്ടും അതുപോലെ മാസത്തവണയായിട്ടൊക്കെ വരുന്നുണ്ട് എന്നെല്ലാവർക്കും അറിയാം. പക്ഷേ ആരോഗ്യം അത്ര ശരിയല്ല.
ഈ ആരോഗ്യത്തിനും ധനത്തിനുമൊക്കെ കാര്യമായ പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാൻ കേന്ദ്ര സർക്കാരിൻ്റെ ആരോഗ്യം പരമം ധനം തന്നെയാണ് നല്ലതെന്ന് നമ്മുടെ മുഖ്യമന്ത്രിക്ക് മനസ്സിലായി കാണുമായിരിക്കും. എന്തായാലും കാര്യങ്ങൾ കൊള്ളാം. പക്ഷേ ഇതിനൊക്കെ ന്യായീകരിക്കുന്ന ചില സൈബർ സഖാക്കളുടെ കാര്യമാണ് കഷ്ടം. ഇത്രയും നാളും ഇത് കേരളമാണ് സാർ എന്ന് വിളിച്ചു പറഞ്ഞവരൊക്കെ ഈ ഹിന്ദി ടാഗ് ലൈനിനെ കുറിച്ച് എന്ത് ന്യായീകരണം നടത്തും? അതും ഒരു ചോദ്യമാണ്. അതിനും ഒരു വഴിയുണ്ട്. MLA-മാരും MP-മാരും ഒക്കെ നമ്മുടെ നാട്ടിൽ നിന്നും അവിടെ പോയി തിരിച്ചു വന്ന് പല വെയിറ്റ് ഷർട്ടോ കക്കൂസോ അല്ലെങ്കിൽ ഹൈമാസ്ക് ലൈറ്റോ ഒക്കെ വയ്ക്കുമ്പോൾ ഇന്ന MLA-യുടെ പ്രാദേശിക ഫണ്ടിൽ നിന്നുമൊക്കെ കിട്ടിയ കക്കൂസാണ് ലൈറ്റാണ് എന്നൊക്കെ പറയുന്നത് പോലെ തന്നെയുള്ളൂ ഈ ബ്രാൻഡിങ്ങും. അങ്ങനെ ന്യായീകരിക്കാം. ഇനി ഒരു ന്യായീകരണം കൂടി ഫ്രീ ആയി തരാം. അതെന്താണെന്ന് വെച്ചാൽ കെ-റെയിലിനും അതുപോലെ തന്നെ കെ റൈസിനും കെ ഫോണിനുമൊക്കെ ശേഷം നമ്മൾ കെ ആരോഗ്യം ഇവിടെ നടപ്പാക്കുമെന്ന് പറയാം. അങ്ങനെ ഇതുപോലത്തെ ഒരുപാട് ന്യായീകരണ ഐഡിയകൾ കണ്ടെത്താനാകും. എന്തായാലും ഓൾ the best. ആരോഗ്യമാണ് പ്രധാനം, തിരുത്തിക്കൊണ്ടേയിരിക്കണം. ലാൽ സലാം.